machambeeZz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് ഞാനും സാനിയും കൂടി പിന്നെ നമ്മളെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലുള്ള നമ്മളെ ഇപ്പം മുമ്പെല്ലാം നമ്മളെ ഈ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ കയറുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഈ ടെറസിൻ്റെ മുകളിൽ നിറയെ പ്രാവുകളാണ് ഉണ്ടാവല്. പിന്നെ ഫാൻസി പ്രാവുകൾ ഒരുപാട് പിന്നെ ഇനത്തിലുള്ള ഫാൻസി പ്രാവുകളെ വളർത്തിയ സ്ഥലമായത്. ഇപ്പോൾ നോക്കുമ്പോൾ നമ്മൾ ഏകദേശം ഒരു ഒരു വർഷമായിട്ട് നമ്മളിതെല്ലാം പിന്നെ മതിയാക്കിയിട്ട് ഇപ്പം പ്രാവുകളൊന്നും ഇല്ലായിരുന്നു. എന്നിട്ടിപ്പം ഒരു രണ്ടാഴ്ചയായിട്ട് നമ്മൾ കുറച്ച് ബേഡ്സിനെ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്താ സാനി, നമുക്ക് ഈ സ്ഥലമെല്ലാം ഒന്ന് കാണിച്ചു കൊടുത്തിട്ടില്ല. ഇത്രയും ഏരിയയിൽ നമുക്ക് പ്രാവുകൾ ഉണ്ടായതാണ്. ഇവിടെയെല്ലാം ഫുള്ളായിട്ട് പ്രാവുകൾ ഉണ്ടായതാണ്. ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം പ്രാവുകളൊന്നും ഇത്രയും പാട് പ്രാവുകൾ ഉണ്ടായിട്ട് ഇപ്പൊ ഒന്നും ഇല്ലാണ്ടിരിക്കുമ്പോഴുള്ള ഭയങ്കര സങ്കടമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു വിഷമം തീർക്കാനായിട്ട് നമ്മൾ കുറച്ച് പ്രാവുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പ്രാവുകളെ കൊണ്ടുവന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വരുന്ന ജനുവരി ഇരുപത്തി ആറിന് പിന്നെ മലപ്പുറം വെച്ചിട്ട് ചൈനീസ് ഹോളിൻ്റെ സ്പെഷ്യാലിറ്റി ഷോ നടക്കുന്നുണ്ട്. പിന്നെ ആ ഒരു ഷോയിലേക്ക് പങ്കെടുപ്പിക്കാൻ വേണ്ടി, കാരണം എല്ലാ വർഷവും എല്ലാ ഷോകളിലും പിന്നെ പങ്കെടുക്കുന്ന നമ്മൾ ഒരുപാട് സമ്മാനങ്ങളും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സമ്മാനങ്ങൾ കംപ്ലീറ്റ് നമ്മൾ താഴെ പിന്നെ നമ്മൾ സെൻട്രലിൽ ഉണ്ടല്ലോ സാനിയെ, ഒരുപാട് സമ്മാനങ്ങൾ സെൻട്രലിൽ നിറയെ ഉണ്ട്. അപ്പോൾ ഇത്തവണയും നമുക്ക് എന്തായാലും പിന്നെ പങ്കെടുത്തിട്ട് ഒരു സമ്മാനമെങ്കിലും നമുക്ക് വാങ്ങിക്കണം എന്നുള്ളൊരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പ്രാവിനെ കംപ്ലീറ്റ് കൊടുത്തിട്ടും നമ്മൾ വീണ്ടും കുറച്ച് പ്രാവുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ആറേഴ് പ്രാവുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചൈനീസ് ഹോൾ കാറ്റഗറിയിൽപ്പെട്ട പ്രാവുകളെയാണ് നമ്മൾ ഇപ്രാവശ്യം ഷോന് ഇറക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ചൈനീസ് ഹോളിൽ പിന്നെ ബ്ലൂ ചക്കറാണിത്. അപ്പം ബ്ലൂ ചക്കറിൻ്റെ രണ്ട് വേർഡുകളാണ് നമ്മൾ ഇടുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വേർഡുകളാണ്. ഏകദേശം ഇതിൻ്റെ പെയർ മെഹന്തി എടുത്തത് ഏകദേശം ഒരു ഒരു ലക്ഷം റുപ്യോളം ഏകദേശം ആകുന്നുണ്ട്. ബ്ലാക്കിൻ്റെ കാറ്റഗറിയിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് എടുത്ത രണ്ട് പ്രാവുകളായത്. അത്യാവശ്യം നല്ല ചെസ്റ്റും ഒക്കെയുള്ള ബേർഡാണ്. ഫുള്ള് ടൈലും പിന്നെ ഫ്ലൈറ്റെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഷോൻ്റെ ഷോൻ്റെ ടൈം ആകുമ്പോഴത്തേക്ക് ഇനിയും ഏകദേശം ഒരു മൂന്നാഴ്ചയോളം ഉണ്ട്, മൂന്ന് നാലാഴ്ചയോളം ഉണ്ട്. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ടൈലും ഫ്ലൈറ്റെല്ലാം ക്ലിയർ ആയിട്ട് വരും. ഇപ്പം ബ്ലാക്ക് കാറ്റഗറിയിലേക്ക് മത്സരിക്കുന്ന രണ്ടാമത്തെ ബേർഡാണിത്. എല്ലാവരും ടൈലും ഫ്ലൈറ്റെല്ലാം കട്ട് ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രിപ്പറേഷൻ്റെ ടൈമിൽ ആരും ബേർഡുകളെ അങ്ങനെ കാണിക്കൂല, പക്ഷെ നമ്മൾ പിന്നെ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ബാർലെസ് കാറ്റഗറിയിൽ മത്സരിക്കുന്ന ബേർഡാണിത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ചെസ്റ്റ് ഒക്കെ കുറവാണെങ്കിലും അത്യാവശ്യം പാൻറ്റലൂണെല്ലാം നല്ല രീതിയിൽ പാൻറ്റലൂണെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ചെസ്റ്റ് ഷോൻ്റെ ടൈം ആകുമ്പോഴത്തേക്ക് റെഡിയാവും നമുക്ക് വിചാരിക്കാം.
ഒരു രണ്ട് വർഷം മുന്നേ വരെ നമ്മുടെ കയ്യിൽ നൂറുകണക്കിന് ചൈനീസ് ഓളുകൾ ഉണ്ടായിന്. ഒരുപാട് വെറൈറ്റി കളറുകളിലും പിന്നെ അങ്ങനെയായിട്ട് ഒരുപാട് ചൈനീസ് ഓളുകൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചൈനീസ് ഓൾ സ്പെഷ്യലൈസ് ചെയ്യുമായിരുന്നു. ഒരുപാട് സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് അതിന്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ ചൈനീസ് ഓളെന്ന് പറയുന്നത്, ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്.
ഈ തൊട്ട് മുന്നേയുള്ള ഒരു അഞ്ച് പത്ത് വർഷം എന്ന് പറയുന്നത് ചൈനീസ് ഓളിൽ തന്നെ കേരളത്തിൽ നല്ല അപ്ഡേഷൻ നടന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പോൾ അടുത്ത് കഴിഞ്ഞു പോയ ഓരോ ഷോകളിലും നൂറുകണക്കിന് ചൈനീസ് ഓളുകളെ ഷോകളിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുതന്നെ ചൈനീസ് ഓളിൽ നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് പറയാം. ഈ chineseowl പ്രാവുകളെ വളർത്താൻ തുടങ്ങിയിട്ട് എനിക്ക് ഏറ്റവും നല്ലൊരു ബെനിഫിറ്റ് എന്ന് പറയാൻ കഴിയുന്നത് നല്ലൊരു സൗഹൃദ വലയം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കണ്ണൂരായാലും തൃശ്ശൂരായാലും എറണാകുളത്തായാലും കോഴിക്കോടായാലും ഒരു വക പിന്നെ എല്ലാ പിന്നെ സ്ഥലങ്ങളിലും നല്ല നല്ല സൗഹൃദ ബന്ധങ്ങൾ ഈ ഒരു പ്രാവ് നമുക്ക് നേടിത്തന്നിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ യാത്രകൾ ചെയ്തിട്ടുള്ളതും ഈ ഒരു പ്രാവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതുപോലെ തന്നെ ഷോകളിൽ പങ്കെടുക്കുമ്പോഴുള്ള ആ ഒരു എക്സ്പീരിയൻസ് അതും ശരിക്കും ഭയങ്കര ഒരു നല്ലൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്.
ഈ ടെറസിൽ നിറയെ പ്രാവുകൾ കൊണ്ട് നിറഞ്ഞ ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. പിന്നെ പ്രാവുകളെ സുവർണ്ണ കാലഘട്ടം എന്ന് പറയാം. കംപ്ലീറ്റ് ഫാൻസി പ്രാവുകൾ നിറയെ ഒരുപാട് സ്ഥലത്ത് നിന്ന് ദൂര സ്ഥലത്ത് നിന്നുള്ള ആൾക്കാർ കാണാൻ വന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഞാനതിൻ്റെ കുഞ്ഞു വീഡിയോ ഞാനത് ഇതിൻ്റെ അകത്ത് ഷോർട്ടായിട്ട് കൊടുക്കാം. നമ്മളെ klbrobijurithvik എല്ലാം വന്നിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ യൂട്യൂബിലെല്ലാം ഉണ്ട് കുറേ വീഡിയോസ്.
കമ്പിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. നമ്മളെ നാട്ടിനടുത്ത് തന്നെയാണ്. അവിടെ നമ്മളൊരു സുഭാഷ് ആട്ടിൻ്റെ നക്ഷത്ര പീജിയൻ ലോഫ്റ്റിൻ്റെ അടുത്താണ് നമ്മളുള്ളത്. അതായത് പ്രാവ് വളർത്തൽ, പ്രാവ് വളർത്തൽ ജീവിത എന്താ പറയുക, ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയ സുഭാഷ് ആട്ടിൻ്റെ വിശേഷങ്ങളായി നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ പെറ്റ്സിനെല്ലാം വളർത്തി ശീലിച്ചവർക്ക് ഒരു പ്രശ്നമുണ്ട്. നമ്മൾ എത്ര പ്രാവശ്യം നമ്മൾ മതിയാക്കി പ്രാവിനെയും പക്ഷികളെല്ലാം ഒഴിവാക്കി എന്ന് പറഞ്ഞാലും പിന്നെയും നമ്മൾ വേറെ എവിടെയെങ്കിലും പോയി ഒരു പ്രാവിനെയോ അല്ലെങ്കിൽ ഒരു പക്ഷിനെയോ കാണുമ്പോൾ നമ്മൾ വീണ്ടും അതിനെ മേടിച്ചു കൊണ്ടുവരും. കാരണം നമുക്ക് അതിനോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ്. നമുക്ക് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡിൽ, നമ്മളെ ബ്ലഡിൽ ചേർന്നു എന്ന് പറഞ്ഞ മാതിരിയാണ്. ഇത് നമുക്കൊരിക്കലും ഒഴിവാക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു ഉള്ളൊരു പിന്നെ ഹോബിയാണ് ഈ പിന്നെ പെറ്റ്സുമായിട്ടുള്ള പെറ്റ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഈ ഹോബി എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ പ്രാവുകൾ കൂടിയുള്ളതാണ്. അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ വീഡിയോ റസാനി കൂടി വന്നിട്ട് അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.
നിർത്തല്ല, ഞാൻ വന്നില്ല. എല്ലാവർക്കും ബായ്.